കേന്ദ്ര സർക്കാരിന്റെ പുതിയ തൊഴിൽ കോഡ് പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ പ്രതിഷേധം. യൂണിയനുകൾക്ക് നിയന്ത്രണം കൊണ്ടുവരുന്ന ചട്ടങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി സംഘടന രാജ്യവ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കേന്ദ്രം തൊഴിലാളികളെ വഞ്ചിച്ചുവെന്ന് ആരോപിച്ച് ബുധനാഴ്ച രാജ്യവ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കും. INTUC, CITU അടക്കമുള്ള 10 തൊഴിലാളി സംഘടനകളാണ് പ്രതിഷേധിക്കുന്നത്. നോബിൾ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബിൾ, ഈ പരിഷ്കരണം ഒരു തരത്തിൽ തൊഴിലാളികൾക്ക് വലിയ പ്രയോജനം നൽകുമെങ്കിലും ഈ തൊഴിലാളി യൂണിയനുകൾക്ക് അത് വലിയ തിരിച്ചടിയാവുകയാണ്. എത്തരത്തിലുള്ള പ്രതിഷേധം നടത്താനാണ് ഇവരുടെ നീക്കം?
ആര്യ, തൊഴിൽ ചട്ടങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിനാണ് ഇപ്പോൾ സംയുക്ത തൊഴിലാളി യൂണിയൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. BMS ഒഴികെയുള്ള INTUC, CITUC അടക്കമുള്ള മറ്റ് 10ഓളം തൊഴിലാളി സംഘടനകൾ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ഒപ്പം സംയുക്ത കിസാൻ മോർച്ചയും ഈ പ്രതിഷേധത്തിന് പിന്തുണ നൽകിയിട്ടുണ്ട്. ബുധനാഴ്ചയാണ് രാജ്യവ്യാപക പ്രതിഷേധം നിശ്ചയിച്ചിരിക്കുന്നത്. പ്രധാനമായും മുതലാളിമാർ കൂടുതൽ മേൽക്കൈ നൽകുന്നതാണ് ഇപ്പോഴത്തെ തൊഴിൽ ചട്ടങ്ങൾ എന്ന് ഇവർ ആരോപണം ഉന്നയിക്കുന്നു. തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷയ്ക്കടക്കം ഭംഗം വരുത്തുന്നതാണ് ഇപ്പോഴത്തെ ചട്ടങ്ങൾ. അത് മാത്രമല്ല, മറ്റു തരത്തിൽ പ്രത്യേകിച്ച് ബീഹാറിലുണ്ടായ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ അതിന്റെ ഹാലിൽ കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ പ്രഖ്യാപിക്കുകയാണ് എന്നുകൂടി ഇതിൽ തൊഴിലാളി സംഘടനകൾ ആരോപണം ഉന്നയിക്കുന്നു. ബുധനാഴ്ച വലിയ പ്രതിഷേധം ആഹ്വാനം ചെയ്യുമ്പോൾ തിങ്കളാഴ്ച മുതൽ തന്നെ തൊഴിലിടങ്ങളിൽ മാർച്ചുകൾ ഒപ്പം അതോടൊപ്പം തന്നെ കോർണർ യോഗങ്ങൾ അടക്കം സംഘടിപ്പിക്കാനുള്ള നിർദ്ദേശവും തൊഴിലാളി യൂണിയനുകൾ നൽകിയിട്ടുണ്ട്. എന്താണെങ്കിലും വലിയ പ്രതിഷേധത്തിനാണ് കളമൊരുങ്ങാൻ പോകുന്നത്. പ്രത്യേകിച്ച് സംയുക്ത കിസാൻ മോർച്ച കൂടി ഇതിന്റെ ഭാഗമാകുന്നതോടെ കർഷകരടക്കമുള്ള ആളുകൾ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നു എന്ന സന്ദേശം കൂടി എന്താണെങ്കിലും നൽകുന്നുണ്ട്. തീർച്ചയായും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത് തൊഴിലാളികൾക്ക് ഏറെ പ്രയോജനകരമായൊരു ചട്ടങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രധാനമന്ത്രി അടക്കം ഇതിനെ പുകഴ്ത്തിക്കൊണ്ട് ഇതിൽ രംഗത്തേക്ക് വരികയും ചെയ്തിരുന്നു. എന്താണെങ്കിലും ഈ തൊഴിൽ ചട്ടങ്ങൾ പിൻവലിക്കണം എന്നാണ് തൊഴിലാളി സംഘടനകളുടെ ആവശ്യം. INTUC അടക്കമുള്ള CITU അടക്കമുള്ള തൊഴിലാളി സംഘടനകൾ ഈ ആവശ്യം ശക്തമായി തന്നെ ഉന്നയിക്കുന്നു. ഇപ്പോൾ ബുധനാഴ്ച ഇത്തരത്തിൽ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കമാണ് തൊഴിലാളി സംഘടനയുടെ ഭാഗത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആര്യ.
ഓക്കെ, ബുധനാഴ്ച വലിയ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനാണ് തൊഴിലാളി സംഘടനകളുടെ തീരുമാനം. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.